അതെ, നിങ്ങൾ തന്നെ അറിയോ കൂട്ടുകാരെ, ഞാൻ നക്ഷത്ര. ഞാനും നിങ്ങളെപ്പോലെ കളിച്ച് ചിരിച്ച് നടന്നതാ.
നക്ഷത്ര കുഞ്ഞിനെ ആരും മറന്നു കാണില്ല. ആറു വയസ്സുകാരിയായ പിഞ്ചുമോളെ ജനിപ്പിച്ച തന്ത തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയ ദിനം. മാവേലിക്കര പുന്നമൂട്ടിലെ ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ.
പൂമുത്തോളെ നീ
മദ്യത്തിന്റെ ലഹരിയിൽ ചെയ്തതാണെന്നും എന്നാൽ മറ്റൊരു വിവാഹം കഴിക്കാനാണെന്നും നക്ഷത്രയുടെ ബന്ധുക്കൾ അന്ന് ആരോപിച്ചു.
അല്ല, അതെന്തോ വല്ല ലഹരിയിലേക്ക് വല്ല അടിമയായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം മോളെ ഏതാണ്ട് കല്യാണാലോചനയൊക്കെ വന്നെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. മോള് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ പുറത്ത് വരുന്നത്.
കുടുംബ വഴക്കിനെ തുടർന്ന് നക്ഷത്രയുടെ അമ്മ വിദ്യ നാല് വർഷങ്ങൾക്ക് മുമ്പ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് മകൾ നക്ഷത്ര അമ്മയുടെയും അച്ഛൻ്റെയും വീടുകളിൽ നിന്നും വളരാൻ തുടങ്ങി. നാടിനെ കരയിപ്പിച്ച ആ സംഭവം ആർക്കും ഇതുവരെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. നക്ഷത്രമോളെ കൊന്ന പോലെ തങ്ങളുടെ മകൾ വിദ്യയെയും മഹേഷ് കൊന്നതാണെന്ന് പറഞ്ഞ് വിദ്യയുടെ കുടുംബം അന്ന് രംഗത്ത് വന്നിരുന്നു.
അത് കെട്ടിത്തൂങ്ങിയാണ്. അത് അത്താഴം കൊണ്ട് കഴിഞ്ഞാൽ ഏതാണ്ട് തമാശ ഏശ ഏതാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരി വഴക്കിട്ടപ്പം ഇവരെ ആ മുറിക്കകത്ത് പൂട്ടിയിട്ടിട്ട് പോയി മോളിങ്ങനെ കെട്ടിത്തൂങ്ങി. പിന്നെ അതൊക്കെ മറന്നിങ്ങനെ സന്തോഷമായിട്ട് വന്നപ്പോഴാണ് നമ്മളെ പേരക്കുട്ടിക്ക് ഈ അനുഭവം ഉണ്ടായത്. അപ്പോൾ തന്തിൽ നിന്നുണ്ടായതാണ്.
എന്നാൽ പിന്നെ സംഭവിച്ചതും നാടിനെ ആകമാനം ഞെട്ടിപ്പിച്ചു കളഞ്ഞു. പോലീസ് വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ശാസ്താംകോട്ടയിൽ വെച്ച് പ്രതി ട്രെയിനിൽ നിന്നും ചാടി മരിച്ചു. അതോടെ ആ അധ്യായം അവസാനിച്ചു.
അത് നല്ലപോലെ സ്കൂളിൽ കൊണ്ട് ചേർത്ത് സ്കൂളിൽ മോക്കും കൂടെ കളിക്കാനാകുമ്പോൾ പറഞ്ഞുകൊണ്ട് നേഴ്സറി ഉണ്ടാക്കാൻ വേണ്ടി പൈസ കുറച്ച് മുടക്കമൊക്കെ ചെയ്ത് എല്ലാം നല്ല സന്തോഷമായിട്ട് ഇരുന്നപ്പോൾ ഒരു ദിവസം ഈ സ്വഭാവം കാണിച്ചത്. കേസ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടി ആലപ്പുഴ കൊണ്ടുവന്ന് തിരിച്ചു പോകുന്ന ട്രെയിനെടുത്ത് ചാടിയത്, ചാടിയാ മരിച്ചത്.
അത് പുള്ളിക്കൊരു കുറ്റബോധം തോന്നിയിട്ടാണോ അതോ?
അല്ല, കുറ്റബോധമൊന്നുമില്ല. ഞാൻ ആ വിചാരണ കേട്ട് കഴിയുമ്പോൾ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്നറിയാം. ആയുഷ്കാലം ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ചിലപ്പം തൂക്കുമരത്തിൽ കയറേണ്ടതായിട്ട് വരും. അത് കുറ്റബോധം കൊണ്ടാണ് എടുത്ത് ചാടിയത്. ലോകത്തെ ആരും കാണിക്കാത്ത തെറ്റാണ് കാണിച്ചത്.
മഹേഷ് പുനർവിവാഹം നടത്താൻ പദ്ധതി ഇട്ടിരുന്നു. എന്നാൽ ആ വിവാഹത്തിൽ നിന്നും പെൺകുട്ടി പിന്മാറിയതാണ് നക്ഷത്രയെ കൊലപ്പെടുത്താൻ കാരണമായതെന്നും പറയുന്നു.
ആ രാജശ്രീ പത്തേര്. നക്ഷത്രമ്മയുടെ ഒരു ഒരു വർഷം ആയിരുന്ന ദിവസമായിരുന്നു.
ഇന്ന് മോളുടെ മുത്തശ്ശനും മുത്തശ്ശിയും പത്തനാപുരം ഗാന്ധിഭവനിൽ വന്നപ്പോൾ ആ സംഭവം വീണ്ടും ഒന്ന് ഓർത്തെടുത്തതാണ്. നക്ഷത്രമോളുടെ ഒന്നാം ഓർമ്മ ദിനം ഗാന്ധിഭവനിലെ കുടുംബാംഗങ്ങൾക്കൊപ്പം ഇരുന്ന് അന്നദാനം കഴിക്കാനായിരുന്നു അവർ വന്നത്.
ആ കുഞ്ഞിൻ മരിച്ചിട്ട് ഇന്നൊരു വർഷമായി. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു മരണമായിപ്പോയി. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഞാനിവിടെ ഇവിടെ വന്ന് ഞങ്ങളിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ ദുഃഖം ഒന്നുമല്ലാന്ന് തോന്നുന്ന ഒരു സാഹചര്യങ്ങൾ.
സ്നേഹരാജ്യത്തിൽ നന്ദകുമാർ വള്ളിക്കാവ് നക്ഷത്രക്കുഞ്ഞിനെക്കുറിച്ച് എഴുതിയ വഴികളോർത്ത് നമുക്ക് നിർത്താം. ആകാശവാടിയിൽ മിന്നിത്തിളങ്ങുന്ന നിനക്കൻ പ്രണാമം.
എനിക്ക് നന്നായിട്ട് സങ്കടം വരുന്നുണ്ട് കേട്ടോ അച്ഛാ. അച്ഛാ, അച്ഛാ, അച്ഛാ.